Hello guys, welcome to your YouTube channel. ഇന്ന് നമ്മളൊരു ഞണ്ട് റോസ്റ്റ് ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പോൾ രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ നല്ല മഴയൊക്കെ ആയിരുന്നു. അടുത്ത വെള്ളപ്പൊക്കത്തിനുള്ള എല്ലാ ലക്ഷണങ്ങളും കണ്ടുവരുന്നു. കുറേ നാളായി ഇവിടെ ഞണ്ടൊക്കെ വന്നിട്ട്. അപ്പോൾ അമ്മയുടെ അടുത്ത് എപ്പോഴും പറയുമായിരുന്നു ഞണ്ട് കിട്ടുവാണെങ്കിൽ വാങ്ങിച്ച് വെക്കണമെന്ന്. കാരണം ഇവിടെ വളരെ കുറവായിട്ടാണ് ഞണ്ടൊക്കെ വരുന്നത്. അപ്പോൾ ഇനി ഞണ്ട് വേഗം വൃത്തിയാക്കിയൊക്കെ എടുക്കണം. അപ്പോൾ അമ്മേനെ കൊണ്ട് അത് വേഗം ആ ഞണ്ടൊക്കെ വേഗം അതിന്റെ കാലുമൊക്കെ ഒടിച്ച് വൃത്തിയാക്കി ക്ലീനാക്കി എടുക്കുന്നുണ്ട് നമ്മൾ. അപ്പോൾ നമ്മൾ ഞണ്ടിനെ ശരിയാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു ഞണ്ടിന് ചെറിയൊരു അനക്കം കാണുന്നത്. ഉടനെ ഞാനതെടുത്ത് കൈ പിടിച്ച് നോക്കുവാണ്. അങ്ങനെ നമ്മുടെ മൊത്തവും ഞണ്ടിനെ നമ്മൾ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിനെയെല്ലാം കഴുകി വാരിയെടുക്കണം. അങ്ങനെ അതെല്ലാം തന്നെ കഴുകി എല്ലാം വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. 2-3 വട്ടമെങ്കിലും ഒന്ന് വൃത്തിയായിട്ട് കഴുകിയെടുക്കണേ. എന്നിട്ട് നമ്മളിനി ഞണ്ട് റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ്. സബോള വേണം, പിന്നെ തക്കാളിക്ക വേണം, പച്ചമുളക് വേണം, ഇഞ്ചിയും വെളുത്തുള്ളിയും വേണം. അപ്പോൾ അമ്മ പറഞ്ഞ് കറിവേപ്പില പറിച്ചുകൊണ്ട് വരാൻ പറഞ്ഞപ്പോൾ ഞങ്ങളുടെ പുറകിലൊരു ചെറിയൊരു കറിവേപ്പില മരം നിൽപ്പുണ്ടായിരുന്നു. അവിടെ പോയി കുറച്ച് കറിവേപ്പില പറിച്ചെടുത്തു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ ചീനച്ചട്ടി വെച്ചു, അതിൽ എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായി കഴിഞ്ഞപ്പോഴത്തേക്കിനും കടുകിട്ട് പൊട്ടിച്ചു. കടുക് പൊട്ടി വന്നപ്പോഴത്തേക്കിനും അതിനകത്തോട്ട് സബോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം ഒന്നിട്ട് കൊടുത്ത് അതിനെ നല്ലതായിട്ടൊന്ന് വാട്ടിയെടുക്കണം. തക്കാളി അതിനകത്തോട്ട് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നില്ല. അതൊന്ന് വാടി വന്നു കഴിയുമ്പോഴത്തേക്കിനേ തക്കാളി ഇട്ട് കൊടുക്കത്തുള്ളൂ. അപ്പോൾ അതെല്ലാം ഒന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പോൾ അതിനകത്തോട്ട് ഇനിയും കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനനുസരിച്ച്. ഞങ്ങൾക്ക് കുറച്ച് എരിവ് കൂടുതൽ വേണം. അപ്പോൾ അതിനനുസരിച്ച് ഞങ്ങൾ മുളക് പൊടി ഇടും. പിന്നെ അതിനകത്തോട്ട് കുറച്ച് മല്ലിപ്പൊടി ഇടും. പിന്നെ അത് കഴിഞ്ഞിട്ട് അതിനകത്തോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. പിന്നെ അതിനകത്തോട്ട് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ കുരുമുളക് വാങ്ങിച്ചിട്ട് അത് വീട്ടിൽ തന്നെ പൊടിച്ചിട്ടാണ് കുരുമുളക് പൊടി ഉണ്ടാക്കുന്നത്. പിന്നെ അതിനകത്തോട്ട് കുറച്ച് മസാല എല്ലാം കൂടെ പൊടിച്ചത് അതും ഇട്ട് കൊടുത്ത് കുറച്ച് കരിവേപ്പിലയും കൂടെ ഇട്ട് എല്ലാം കൂടെ ഇളക്കി.
പിന്നെ നമ്മൾ ഇതിനകത്തോട്ട് തുള്ളി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കഴുകി വാരി വെച്ച ഞണ്ട് എല്ലാം നമ്മുടെ മസാലയ്ക്കകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ എല്ലാം കൂടെ ഒന്ന് നല്ലതായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. അതിനുശേഷം ഇതൊന്ന് വേവാൻ വെക്കണം. കുറച്ച് സമയം മതിയാവും. അപ്പോൾ നമ്മൾ ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട് വേവാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മുടെ ഞണ്ടൊക്കെ വെന്തിട്ടുണ്ട്, എല്ലാം റെഡിയായിട്ടുണ്ട്. അപ്പം നല്ല എരിവും നല്ല ടേസ്റ്റും ഒക്കെ ഉള്ളൊരു ഞണ്ട് റോസ്റ്റായിരുന്നു. അങ്ങനെ ഞണ്ടൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല രുചിയുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നിടം വരെ ബൈ ബൈ.